ഹരേ കൃഷ്ണ എല്ലാവർക്കും നമസ്തേ ഇന്ന് കർക്കിടക മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ യുദ്ധകാന്ഡം രാമായണത്തിലെ അവസാനത്തെ കാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ് അപ്പോൾ ഈ ഭാഗവത ഭംഗിയായി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ വേണ്ടി എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു എല്ലാവരും ഈ യജ്ഞത്തിൽ പങ്കുകൊള്ളണമെന്നും പ്രാർത്ഥിക്കുകയാണ് തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് എല്ലാവരും അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു ഓം ഹരിശ്രീ ഗണപതയെ നമ विघ्नमस्तु श्रीगुरुभ्यो नमा नारायणा हरे नारायणा हरे नारायणा हरे नारायणा हरे नारायणाराम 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 नारायणा राम, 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 हरे रामा, रामा, रामा रमारमणात्रलोकीपते राम सीताभिरामा प्रभो, रामा प्रभो लोका राम लोकाभिराम प्रणवात्मगा राम नारायणात्मा राम भूपते साम्यमिल्ले सारानुभूतित्युसाम्यमिल्ले तुमे शारिकपैतले चोल्लु चारु रामायण युद्धं मनोहरम्

ശ്രീരാമചന്ദ്രൻ ഭുവനൈകനായകൻ താരക ബ്രഹ്മാത്മകൻ കരുണാകരൻ മാരുതി വന്നു പറഞ്ഞതു കേട്ടുള്ളിൽ ആരൂഢമോദാല ദേവകളാലും അസാധ്യമായുള്ളുന്നു കേവലം മാരുതി ചെയ്തോർക്കും വിധവും നിരൂപിക്ക പോലും അശക്യമാതയൂജനായത മശ്രമം ലംഘിച്ചു രാക്ഷസവീരെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചിരു വിസ്മയം ഇങ്ങനെയുള്ള ഭൃത്യന്മാരൊരുത്തനുമെങ്ങും ഒരു നാളുമില്ലെന്നു നിർണയം എന്നെയും ഭാനുവംശക്തയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനയും കേവലം മൈഥിലിയെ കണ്ടുവന്നതുകാരണം വാദാത്മജൻ പരിപാലിച്ചില്ലാവിനെയും ഉടൻ എങ്ങനെ വാരിധിയെ കടന്നിടുന്നു നക്രമകരചക്രാതി പരിപൂർണമുഗ്രമായുള്ള സമുദ്രം കടന്നുപോയി രാവണനെ പടയോട് മുടുക്കി ഞാൻ ദേവിയെ എന്നു കാണും നിതുദൈവമേ रामवाक्यं केट्टु सुग्रीवनं पुनरामयं तीरुमाराशु चोल्डान् യും ഭീകരിച്ച വിളംബിതം രാവണൻ തന്നെ സഹുലം കൊല ചെയ്തു ദേവിയെയും കൊണ്ടു പോരുന്നതുണ്ടു ഞാൻ ചിന്തയുണ്ടാകരുതേതു മേ മാനസേ ചിന്തയാകുന്നതു കാര്യവിനാശിനി ആരാളു മോർത്താൽ ജയിച്ചുകൂടാതൊരു ശൂരരിക്കാണായ വാനര സഞ്ചയം வக்னியல் சாடேனம் என்னு சொல்லி இடிலும் பின்னையாம் என்னு சொல்லும் நவரல்லி வர் வாரிகி எக்கட பாலுபாயம் பார்க்க நேரமினி கலையாதிரகுவதே

भक्तिशक्त्यन्वितमित्र पुत्रोक्तिकल् इत्थमाकरण्यापुल्नम् तत्क्षणे मुन्बिलाळु नियुसम्भवनोडु चोदचिना

ജനങ്ങൾക്കു കാണാം സമാനമായി പുത്തൻ കനക വിമാന സമാനമായികളും അങ്ങനെ തന്നെ അതിനുള്ളിലുള്ളിലായി പൊങ്ങും മതിലുകളേഴുപോലെ ഏഴിനും നന്നാലു ഗോപുര പങ്ക്തിയും ചൂഴവുമായിരുപത്തെട്ടു ഗോപുരം എല്ലാറ്റിനും കിടങ്ങുണ്ട് ചൊല്ലുവാൻ വേല യന്ത്രപാലും ഗോപുരം കാപ്പതിനുണ്ടു നിശാചരന്മാർ പതിനായിരം ദക്ഷിണഗോപുരം രക്ഷിച്ചു നിൽക്കുന്ന രക്ഷോവരരുണ്ടു നൂറായിരം സദാ ശക്തരായി പശ്ചിമഗോപുരം കാക്കുന്ന നത്തഞ്ചരരുണ്ടു പത്തു നൂറായിരം ഉത്തരഗോപുരം കാത്തുനിൽപ്പാൻ അതിശക്തരായുണ്ടൊരു കോടി നിശാചരൻ ദിക്കുകൾ നാലിലുമുള്ളതിലർംഗയോടു നടുവുകാത്തിനുംന്ത പിന്നെയും മജ്ജനശാലയും മദ്യപാനത്തിനു നിർജ്ജനമായുള്ള നിർമ്മലശാലയും ലങ്കാ വിരചിതാലങ്കാരേദമാതം കാം ും തൽപുരം തന്നെ മൽപിതാവിൻ പത്മജാദേവിയെയും കണ്ടുകുപ്പിനേൻ അങ്കുലീയം കൊടുത്തു ചൂടാരത്നം ഇങ്ങു വാക്യവും കേട്ടു വിടവഴങ്ങിച്ചു പുറപ്പെട്ടു കാട്ടിയേൻ പിന്നെ കുറഞ്ഞോര വിവേകം ఆ రామమెల్లాం తగర్తదు కాకున్న వీరరే యొక్క క్షణేన కొన్నీడిని ിയ ബാലകൻ അക്ഷകുമാരൻ അവനെയും കൊന്നു ഞാൻ എന്നു വേണ്ട പറഞ്ഞിടുവൻ വേഗേന കാലേ ദശമുഖനെ കണ്ടു നല്ലതെല്ലാം പിന്നെ രാവണൻ ഗോപേന ചൊല്ലിനാൻ തന്നെ മൃത്യരോടിപ്പോഴേ കൊല്ലുക വൈകാതിവനെ നേരം കൊല്ലുവാൻ വന്നവരോട് വിഭീഷണൻ ചൊല്ലിനാൻ ദൂതന്മാരെ ആരുമേ ചൊല്ലുള്ള രാജധർമ്മങ്ങൾ അറിഞ്ഞവർ കൊല്ലാതയക്ക അടയാളപ്പെടുത്തതു നല്ലതാകുന്നതെന്നപ്പോൾ ദശാനനൻ ചൊല്ലിനാൻ കൊളുത്തുവാൻ സസ്നേഹവാചസ സസ്നേഹവാസാപുച്ചവർ അഗ്നി കൊളുത്തിനാരപ്പോൾ അടിയനും ചുട്ടു പൊട്ടിച്ചേനൂറ് ലങ്കാപുരം സത്വരം മഞ്ഞവാ ലങ്കയിലുള്ള പടയിൽ നാൽ ഒന്നു മുടുക്കിനെ ത്വൽപ്രസാദത്തിനാൽ ഒന്നുകൊണ്ടുമിനിക്കാല വിളംബനം നന്നല്ല പോക പുറപ്പെടുക

സൈന്യമെല്ലാം പരിപാലിച്ചുകൊള്ളണം മഹാബലൻ മുൻപും നടുഭാഗവും ഇരുഭാഗവും പ്രമുഖരായുള്ളവർ മുൻപിൽ ഞാൻ മാരുതികണ്ഠവുമേറി മൽപിമ്പേ സുമിത്രാത്മജനഗതോപരി എന്നെ പിരിയാദരികേ നിർഗമിച്ചിടുക മറ്റുള്ള വീരരും ുംളനും വാനരൻ നായകന്മാരോടു ചൊല്ലുവാനാവതല്ലാതൊരു സൈന്യവും കൂടി പുറപ്പെടുകയതു മേ വൈകരുതാടനുണ്ടാവരുതാക്കും വഴിക്കടോ ഇത്തമരുൾ ചെയ്തു മക്കട സൈനിക മധ്യേ സഹോദരനോടും രഘുപതി നക്ഷത്ര മണ്ഡലമധ്യേ വിളങ്ങുന്ന നക്ഷത്രനാഥനും ഭാസ്കരദേവനും

सेनाधिपन्मान् क्रशान पुत्रादिकल रात्रियल मायाविशारदनमाराय रात्रिं जरनमारुभद्रविच्छीडुवोर एवमरुळ् चेतुसंध्यिं वन्दितुमे विनात् पर्वतान् ग्रीर구나दनं वानरवृन्दं मగరालयं कण्ढु मानसी വരുണാലയം അഗാധമിത്യുത്തരണം ഇങ്ങനെയുള്ള സമുദ്രം കടന്നു രാവണൻ തന്നെ വധിക്കുന്നു ചിന്താപരവശന്മാരായി കവികളും രാമകാശനും അപ്പോഴുദിച്ചു പൊങ്ങിയിടാൻ ചന്ദ്രമുഖിയെ നിരൂപിച്ചു രാമനും

ദുഃഖാദി സർവവും മുഖ്യനാം രാമൻ സംഗതനാകയാൽ ുണങ്ങളിൽ സങ്കതനാകയാൽ മായാവിമോഹിതന്മാക്കുതോന്നും എല്ലാം അതുമൊക്കെയോർത്താൽ അബുധന്മാരുടെ മതം

ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോട് കേൾപ്പിച്ച അനവസ്ഥകൾ മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ ആരും അറിയാതിരിക്കയുമില്ലല്ലോ ആക്കും കടക്കരുതാതൊരു ലങ്കയിലൂക്കോടുത്തെയും പുത്രനാ അക്ഷകുമാരനെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചു സമുദ്രവും ലംഘനം ചെയ്തൊരു സങ്കടമെന്നിയെ സ്വസ്ഥനായി പോയതോത്തോളം നമുക്കുള്ളിലെത്രയും എത്രയും നാണമാമില്ലൊരു സംശയം ഇപ്പോൾ കവിമീൻ അബ്ദിതൻ എന്നതും ചിത്തയിരൂപിച്ചു നിങ്ങളും വിശാരദന്മാർ നിങ്ങൾ എന്നുടെ മന്ത്രികൾ ചൊന്നതു കേട്ടതു മൂലമായി വന്നീനൊരാവത്തിനിയും മമഹിതം നന്നായി വിചാരിച്ചു ചൊല്ലുവിൻ വൈകാതെ എന്നുടെ കണ്ണുകളാകുന്നതും നിങ്ങൾ എന്നിലെ സ്നേഹവും നിങ്ങൾക്ക ചഞ്ചലം ും കേട്ടും ഒരുപോലെ അന്യോന്യം പറയുന്ന നേരത്തു സമ്മതം മാമതം നന്നു നന്നു നന്ദീദൃശം എന്നുറച്ചും കൽപ്പിച്ചതുത്തമം പിന്നെ രണ്ടാമതു മധ്യമം ചൊല്ലുവൻ പറഞ്ഞു പറഞ്ഞു ായി പ്രതിപാദിച്ചമായിവനുള്ളിൽ ഉറച്ചു കൽപ്പിച്ചു പിരിവതു മധ്യമമായുള്ള മന്ത്രമെന്നിയെ ചിത്താഭിമാനേന താൻ പറഞ്ഞതു സാധിപ്പതിന്നു ദുസ്ത ദുസ്തർക്കം പറഞ്ഞതു ബാധിച്ചു മറ്റേവനും പറഞ്ഞ കാലവും പരസ്പരം നിന്ദയും മന്ത്രമോ യും അതെത്രയും എന്നാൽ ഇവിടെ നമുക്കെന്തു എന്തു നല്ലതെന്നൊന്നിച്ചു നിങ്ങൾ വിചാരിച്ചു ചൊല്ലുവിൻ ഇങ്ങനെ രാവണൻ ചൊന്നതു കേട്ടളവിംഗിതജ്ഞൻ മാർശാചരർ ചൊല്ലിനാർ നന്നു നന്നെത്രയുമോത്തോളമുള്ളിൽ

പിന്നെ മയനാം മഹാസുരൻ പേടിച്ചു കന്യകാലത്നത്തിന് നൽകിയിലയോ തവ ദവന്മാർ തരം തന്നു കുറുക്കുന്നു മാനവന്മാരെ കൊണ്ടെന്തു ചൊല്ലിയിടമോ കൈലാസ ശൈലമിളക്കിയെടു എടുത്തുടൻ ആലോലമിയ കാരണം കാലാരി ചന്ദ്രഹാസത്തിന് നൽകിയിലയോ മൂലമുണ്ടോ വിഷാദിപ്പാൻ മനസ്സിലേ ത്രൈലോക്യവാസികളെല്ലാം ഭഗവത് ബലമാലോക്യ ഭീതി കലർന്നു മരുകുന്നു മാരുതി വന്നിവിടെ ചെയ്ത ചെയ്തർമ്മുള്ള നമുക്കൊക്കെ നാണമാം നാം ഒന്ന് ഞങ്ങൾ ആരാലും അവൻ ജീവനോടെ പോകയില്ലല്ലോ ഇത്തം ദശമുഖനോടറിയിച്ചുടൻ പ്രത്യേകം ഓരോ പ്രതിജ്ഞയും ചൊല്ലിനാർ മാനമോടിന്നി ഞങ്ങളെ ഞങ്ങളിലേ തനെ മാനസേ കൽപ്പിച്ചുന്നതാകിലോ മാനുഷജാതികളില്ല വരും ലോകത്തിങ്കൊരു കാര്യ വിചാരമാക്കി പലരും നിരൂപിക്കുന്നതും ജഗത്പ്രഭോ നക്തഞ്ചര നക്തഞ്ചരവരം പറഞ്ഞാപുട്ടു കുറഞ്ഞു നിദ്രയും കൈവിട്ടുകുംഭകർണൻ തഥാ വിദ്രുത മംഗജൻ തന്നെ വണങ്ങിനാൻ വൃത്താന്തമെല്ലാം അവരജന്തോട് ചിത്താനുരാഗേണ കേൾപ്പിച്ച നന്തരം ഉൾത്താരിൽ ഉണ്ടായ ഭീതിയോടും അവൻ നത്തഞ്ചരാധീശ്വരനോട് ചൊല്ലിനാൻ ജീവിച്ചു ഗോപിയിൽ വാഴി എന്നതിൽ മമ ദൈവത്വമാശു കിട്ടുന്നതു നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത ർമ്മങ്ങളൊക്കെയും പ്രാണഹാനിക്കു തന്നെ ധരിക്കണേ രാമൻ ഭവാനി ക്ഷണം കണ്ടുകിട്ടുകൾ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമന് നിത്യമായി രാമൻ മനുഷ്യനല്ലേ സ്വരൂപനാം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ പരൻ സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി ജാതയായാൽ തവനാശം വരുത്തുവാൻ മോഹേന ഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നിതു മീനങ്ങളെല്ലാം മോഹിച്ചു മരിക്കുന്നു അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിടവണ്ണം ജാനകിയെ കണ്ടു മോഹിക്കാരണം പ്രാണവിനാശം ഭവാനുമകപ്പെടും നല്ലതല്ലേതുറിഞ്ഞിരിക്കുന്നിടന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതു നീക്കരുതാക്കുമേ ശാസനയാലും അടങ്ങുകയില്ലതു വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റികൾക്കോ പറയേണ്ടതില്ലോ കാട്ടിയാട്ടിലുള്ളോർ കുമാപത്തിനായി നിർണയം രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കുവാൻ ജാനകി തന്നെ അനുഭവിച്ചിടും നീ മാനസേഖേദമുണ്ടാകരുതേതു ദേഹത്തിനന്തരം വന്നു

ണം ജായു മരണംീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കുരീദാഹനം പശ്ചാത്താവണകുംഭകർണനിധനം വേദോദ്ധരാമായ रामाय रामभद्राय रामचन्द्राय वेधसे रघुनाथाय नाथाय सीताया पतये नोजवं मारुततुल्यवेगम् जितेन्द्रियं बुद्धिमतां वरिष्ठं वादात्मजं वानरयूथमुख्यम् श्रीरामदूतं शरणं प्रपद्ये